ഹലോ, നമസ്കാരം. Set the goal P S C ക്ലാസ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട, വളരെ തിരഞ്ഞെടുക്കപ്പെട്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് ബോധ്യമായ ബോധ്യമുള്ളതുമായ ഏതാനും ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഡയറക്റ്റായിട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് പാരീസ് ഒളിമ്പിക്സിലെ വിജയിയായ രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്തെത്തിയ രാജ്യം ചൈനയും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ജപ്പാനും നാലാം സ്ഥാനത്തെത്തിയത് ഓസ്ട്രേലിയയുമാണ്. ഇന്ത്യ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് എഴുപത്തി ഒന്നാണ്. അപ്പോൾ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് എഴുപത്തി ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. ഈ ഒന്നാം സ്ഥാനം നേടിയ അമേരിക്ക നേടിയ ആകെ ഗോൾഡ് മെഡൽ എന്ന് പറയുന്നത് നാൽപ്പത് ഗോൾഡ് മെഡലാണ് അമേരിക്ക കരസ്ഥമാക്കിയത്. അവരുടെ അവർക്ക് ലഭിച്ച സിൽവർ മെഡൽ മെഡലുകളുടെ എണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തിനാലും ബ്രോൺസ് മെഡലുകളുടെ എണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടുമാണ്. അങ്ങനെ ആകെ നൂറ്റി ഇരുപത്തിയാറ് മെഡലുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്ക കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള ചൈനയ്ക്ക് ലഭിച്ച ആകെ മെഡലുകളുടെ എണ്ണം തൊണ്ണൂറ്റി ഒന്നാണ്. അതിൽ നാൽപ്പത് ഗോൾഡും ഇരുപത്തിയേഴ് സിൽവറും ഇരുപത്തിനാല് ബ്രോൺസും ഉൾപ്പെടെയാണ് തൊണ്ണൂറ്റൊന്ന് മെഡലു മെഡലുകളോടുകൂടിയാണ് ചൈന രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള ജപ്പാൻ ലഭിച്ച ആകെ മെഡലുകളുടെ എണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാണ്. ഇരുപത് ഗോൾഡ്, പന്ത്രണ്ട് സിൽവർ, പതിമൂന്ന് ബ്രോൺസ് ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് മെഡലു മെഡലുകൾ നേടി ജപ്പാൻ മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അമ്പത്തിമൂന്ന് മെഡലുകൾ നേടിയ ഓസ്ട്രേലിയക്ക് നാലാം സ്ഥാനമാണ് ലഭിച്ചത്. കാരണം അവർക്ക് ലഭിച്ച ഗോൾഡ് മെഡലുകളുടെ എണ്ണത്തിലെ കുറവാണ് അവർക്ക് അവർ നാലാം സ്ഥാനത്തേക്ക് മാറാൻ കാര്യം. അവർക്ക് ആകെ ലഭിച്ച ഗോൾഡ് മെഡലുകളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനെട്ടും സിൽവർ മെഡലുകളുടെ എണ്ണം പത്തൊമ്പതും ബ്രോൺസ് ബ്രോൺസ് മെഡലുകളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനാറുമാണ്. അങ്ങനെ ആകെ അമ്പത്തിമൂന്ന് മെഡലു മെഡലുകൾ നേടിയ ഓസ്ട്രേലിയ നാലാം സ്ഥാനത്തുമാണ്. ഇന്ത്യക്ക് ആകെ ലഭിച്ചിട്ടുള്ളത് ആകെ ആറ് മെഡലുകളാണ്. അതിൽ ഒരു സിൽവറും ആറ് ബ്രോൺസും ഉൾപ്പെടെ ആകെ ആറ് മെഡലുകൾ നേടി ഇന്ത്യ എഴുപത്തി ഒന്നാം സ്ഥാനത്താണ്. ഇപ്പോൾ എഴുപത്തി ഒന്നാം റാങ്കിലാണ് ഇന്ത്യ ഉള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലെ വിജയ രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയും മൂന്നാം സ്ഥാനത്ത് ജപ്പാനും നാലാം സ്ഥാനത്ത് ഓസ്ട്രേലിയയുമാണ്. അവരുടെ പോയിന്റ് നില എന്ന് പറയുന്നത് അവരുടെ ആകെ ലഭിച്ച മെഡലുകളുടെ എണ്ണം എന്ന് പറയുന്നത് അമേരിക്കക്ക് ആകെ നൂറ്റി ഇരുപത്തി ആറ് മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. ചൈനയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് മെഡലുകളും ജപ്പാൻ നാൽപ്പത്തി അഞ്ച് മെഡലും ഓസ്ട്രേലിയക്ക് അമ്പത്തി മൂന്ന് മെഡലുകളുമാണ്. ഇനി ഈ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാണ്. ആകെ ലഭിച്ച മെഡലുകളുടെ എണ്ണം എന്ന് പറയുന്നത് ആറാണ്. അതിൽ ഒരു സിൽവറും ആറ് ബ്രോൺസും ഉൾപ്പെടെ ആറ് മെഡലു മെഡലുകൾ നേടി ഇന്ത്യ എഴുപത്തി ഒന്നാം സ്ഥാനത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൻ്റെ ഇന്ത്യ ഇന്ത്യയുടെ സ്ഥാനം.
ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യക്ക് ലഭിച്ച മെഡലുകൾ ഏതൊക്കെ, ആരൊക്കെയാണ് നേടി ഇന്ത്യക്ക് വേണ്ടി മെഡലുകൾ നേടിയത്, ഏതൊക്കെ മെഡലുകളാണ് നേടിയത്, ഏതൊക്കെ വിഭാഗത്തിലാണ് നേടിയത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ബ്രോൺസ് ഒരു ഒന്നാമത്തെ ബ്രോൺസ് മെഡൽ നേടിയത് മനു ഭേക്കറാണ്. മനു ഭേക്കർ എന്ന് പറയുന്നത് ഷൂട്ടിംഗ് താരമാണ്. വനിതകളുടെ ടെൻ മീറ്റർ എയർ പിസ്റ്റൾ ഷൂട്ടിങ്ങിലാണ് അവർക്ക് ഇന്ത്യക്ക് വേണ്ടി ബ്രോൺസ് നേടാൻ കഴിഞ്ഞത്. ഈ ഈ മനു ഭേക്കറും സബ്ജോത് സിംഗ് എന്ന രണ്ടുപേരും കൂടി ചേർന്നിട്ടുള്ള മിക്സഡ് വിഭാഗത്തിലും ഇന്ത്യക്ക് വേണ്ടി ബ്രോൺസ് മെഡൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ലഭിച്ചിട്ടുണ്ട്. അത് ten metre mixed ten metre air pistol ഷൂട്ടിങ്ങിൽ തന്നെയാണ്. ഇതിൽ ഇന്ത്യക്ക് വേണ്ടി മെഡലുകൾ നേടിയതെന്ന് പറയുന്നത് മനു ഭേക്കറും സബ്ജോത് സിംഗുമാണ്. അപ്പോൾ ഈ ഈ ഇത് പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പി എസ് സിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി രണ്ട് മെഡലുകൾ നേടിയ ഇന്ത്യൻ താരം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ട ഉത്തരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഉത്തരം മനു ഭേക്കറാണ്. അവർക്ക് രണ്ട് ഒരു ഒരേ വിഭാഗത്തിൽ രണ്ട് സെക്ഷനായിട്ട്, അതായത് ഒന്ന് ഒന്ന് സിംഗിൾ വിഭാഗം, വുമൺ സിംഗിൾ വിഭാഗത്തിൽ അവർ ടെൻ മീറ്റർ എയർ പിസ്റ്റളിൽ ബ്രോൺസ് മെഡൽ ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. അതുപോലെ മിക്സ്ഡ് വിഭാഗത്തിൽ സബ്ജോത് സിംഗ് എന്ന താരവുമായി ചേർന്നിട്ട് മനു ബേക്കർ ഇന്ത്യക്ക് വേണ്ടി ബ്രോൺസ് നേടി. അതും ten metre air air pistol ഷൂട്ടിങ്ങിൽ തന്നെയാണ്. അത് മിക്സഡ് ഇനമാണെന്ന് മാത്രമാണ് ഉള്ളത്. അപ്പോൾ രണ്ട് മെഡലുകൾ നമ്മൾ പഠിച്ചു. ഇനി മൂന്നാമത്തെ മെഡൽ എന്ന് പറയുന്നത് അമ്പത് മീറ്റർ റൈഫിൾ അമ്പത് മീറ്റർ റൈഫിൾ ഷൂട്ടിങ്ങിലാണ്. അമ്പത് metre rifle three position shooting എന്ന ഇനത്തിലാണ് ഇന്ത്യക്ക് ബ്രോൺസ് മെഡൽ ലഭിച്ചത്. അത് ഇന്ത്യക്ക് വേണ്ടി നേടിയ താരം എന്ന് പറയുന്നത് സ്വപ്നിൽ കുശാലാണ്. അപ്പോൾ സ്വപ്നിൽ കുശാലാണ് ഇന്ത്യക്ക് വേണ്ടി മൂന്നാമത്തെ ബ്രോൺസ് മെഡൽ നേടിയത്. അദ്ദേഹം നേടിയത് മെൻസ് വിഭാഗത്തിൽ അമ്പത് metre rifle three position shooting എന്ന ഇനത്തിലാണ് ഇന്ത്യക്ക് വേണ്ടി മെഡലുകൾ നേടിയത്. നമ്മളിപ്പോൾ ആകെ മൂന്ന് ബ്രോൺസ് മെഡലുകളെ കുറിച്ച് പറഞ്ഞു. ഇനി നാലാമത്തെ മെഡൽ എന്ന് പറയുന്നത് അമാൻ ഷെർവാത്ത് നേടിയ ബ്രോൺസ് മെഡലാണ്. അദ്ദേഹത്തിന് റെസ്ലിങ്ങിലാണ് ഇന്ത്യക്ക് വേണ്ടി എന്ത് നേടിയത്, ബ്രോൺസ് മെഡൽ നേടിയത്. അത് അദ്ദേഹം മത്സരിച്ച വിഭാഗം എന്ന് പറയുന്നത് അമ്പത്തിയേഴ് കിലോഗ്രാം റെസ്ലിംഗ് വിഭാഗം, പുരുഷന്മാരുടെ അമ്പത്തിയേഴ് കിലോഗ്രാം റെസ്ലിംഗിൽ പങ്കെടുത്തിട്ടാണ് അദ്ദേഹത്തിന് ബ്രോൺസ് മെഡൽ നേടിയത്. അപ്പോൾ ബ്രോൺസ് നേടിയ മെഡൽ നേടിയ നാലാമത്തെ നാലാമത്തെ താരം അല്ലെങ്കിൽ നാലാമത്തെ താരമാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമൻ ഷെർവാത്താണ്. അദ്ദേഹത്തിന് അമ്പത്തേഴ് കിലോഗ്രാം റെസ്ലിംഗ്, പുരുഷന്മാരുടെ റെസ്ലിംഗിലാണ് ബ്രോൺസ് ഇന്ത്യക്ക് വേണ്ടി നേടിയത്. ഇനി അടുത്ത ടീം ഇനത്തിൽ ഇന്ത്യക്ക് ഒരു ബ്രോൺസ് മെഡൽ നേടിയിട്ടുണ്ട്. അത് ഇന്ത്യൻ ഹോക്കി ടീമാണ് ഇന്ത്യക്ക് വേണ്ടി ടീം ഇനത്തിൽ ബ്രോൺസ് മെഡൽ നേടിയത്. ഈ ഇന്ത്യൻ ഹോക്കി ടീമിൽ ഈ ബ്രോൺസ് മെഡൽ നേടിയ ഈ ഇന്ത്യൻ ഹോക്കി ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ കേരളീയനായ ഒരു വ്യക്തിയുണ്ട്. അത് ഇന്ത്യയുടെ ഗോൾ കീപ്പർ കൂടിയായിട്ടുള്ള പി ആർ ശ്രീജേഷ്. അപ്പോൾ പി ആർ ശ്രീജേഷ് കൂടി ഉൾപ്പെട്ട ഹോക്കി ടീമാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബ്രോൺസ് മെഡൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ബ്രോൺസ് ബ്രോൺസ് മെഡൽ ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിലെ ഇന്ത്യക്ക് കിട്ടിയ മെഡൽ ഏതെന്ന് ചോദിച്ചു എന്ന് ചോദ്യം ചോദിക്കാം. അത് ബ്രോൺസ് മെഡലാണ്. ഈ ടീമിൽ ഉൾപ്പെട്ടിരുന്ന ഇന്ത്യൻ താരം ഇന്ത്യൻ താരം മലയാളിയായ ഇന്ത്യൻ താരം ആര് എന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. അത് പി ആർ ശ്രീജേഷാണ്. ഇനി ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്നതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമായൊരു മെഡലാണ് സിൽവർ മെഡൽ. ആ സിൽവർ മെഡൽ നേടിയത് ആര് എന്ന് ചോദിച്ചാൽ നീരജ് ചോപ്രയാണ്. അപ്പോൾ നീരജ് ചോപ്രയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി സിൽവർ മെഡൽ നേടിയത്. അദ്ദേഹത്തിന് സിൽവർ മെഡൽ നേടിയ നേടി ഇന്ത്യക്ക് വേണ്ടി നേടിത്തന്ന ഇന ഇനം എന്ന് പറയുന്നത് ജാവലിൻ ത്രോയിലാണ്. അപ്പോൾ ജാവലിൻ ത്രോയിൽ ഇന്ത്യക്ക് വേണ്ടി സിൽവർ മെഡലാണ് നീരജ് ചോപ്ര നേടിയത്. അങ്ങനെ ഈ സിൽവർ മെഡൽ ഈ ഒരു സിൽവർ മെഡലും അഞ്ച് ബ്രോൺസ് മെഡലും ഉൾപ്പെടെ ആകെ ആറ് മെഡലുകളാണ് ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലെ ആകെ സമ്പാദ്യം. അങ്ങനെ ഈ ആറ് മെഡലുകൾ നേടിയ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് അവസാനിക്കുമ്പോൾ ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത് എഴുപത്തി ഒന്നാം റാങ്കിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പ്രധാനമായിട്ടും പി എസ് സി പരീക്ഷകളിലെ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ സാധ്യത വളരെയേറെ സാധ്യതയുള്ള ചോദ്യങ്ങൾ. ഇനിയും ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട വ്യത്യസ്തമായ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളുമായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന പി എസ് സി പരീക്ഷകളിൽ ഇത് വളരെയേറെ ഉപകാരപ്രദമായൊരു ആനുകാലികമാണ്. അത് തീർച്ചയായിട്ടും എല്ലാവരും പഠിച്ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അതേപോലെ ഒരു കാര്യം, ഈ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ വീഡിയോയുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.